വിജയിയെ വേർപിരിഞ്ഞ തീരുമാനം തെറ്റ് amala. എന്താണ് ഈ താരത്തിന് പറ്റിയത്? വിവാഹമോചനം നേടി amala കാട്ടിക്കൂട്ടിയതെല്ലാം നാം കണ്ടതാണ്. വീണ്ടു വിചാരമോ കുമ്പസാരമോ എന്നറിയില്ല. അവർ പറയുന്നു, പതിനെട്ടാമത്തെ വയസ്സിൽ സിനിമയിലെത്തി, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വിവാഹം. എന്നെ ഉപദേശിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. എന്റെ തെറ്റുകളിൽ നിന്നാണ് ഞാൻ പാഠം പഠിച്ചത്. cinema പശ്ചാത്തലമില്ലാത്ത തനിക്ക് ഉപദേശത്തിന്റെ കുറവുണ്ടായിരുന്നു. ഞാനിപ്പോഴും വിജയെ സ്നേഹിക്കുന്നു. എനിക്കറിയാത്തതെല്ലാം വളരെ മനോഹരമായി വിജയ് എന്നെ പഠിപ്പിച്ചു. എനിക്കറിയുന്നത് തിരിച്ചു ഞാനും. എന്റെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ നിമിഷമായിരുന്നു വിജയുമായുള്ള വേർപിരിയൽ. പിരിയാൻ വേണ്ടിയല്ലല്ലോ ആരും വിവാഹിതരാകുന്നത്. നാളെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നും ആർക്കുമറിയില്ല. എന്തായാലും നമ്മുടെ സുന്ദരി amala ശരിക്കും ആഘോഷിച്ചു, നല്ല ഗ്ലാമറായി വേഷം ധരിച്ചുകൊണ്ട്. മാനസാന്തരം നല്ലതാണ്. നന്മ വരട്ടെയെന്നും ആശംസിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.